ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കല്ലേ? അപ്പോൾ ദേ നമ്മുടെ റമദാൻ കുക്കിംഗ് വ്ളോഗ് തന്നെയാണ് ഇന്ന്. ഇന്നത്തെ സ്പെഷ്യൽ നമ്മുടെ ചിക്കനും കോഴിയും പിടിയുമാണ് കേട്ടോ. നമ്മൾ ഇറച്ചിയും പിടിയെന്നൊക്കെ പറയും. അപ്പോൾ ഇറച്ചി ഇന്ന് ഞാൻ ഇറച്ചി വെച്ചിട്ട് ബീഫ് വെച്ചിട്ടല്ല ചെയ്യുന്നത്, ചിക്കൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിനെ കോഴി പിടി എന്നൊക്കെ വിളിക്കാം. അപ്പോൾ നമ്മളിതുപോലെ പത്തിരിയുടെ മാവ് തയ്യാറാക്കുന്ന പോലെ പൊടി വാട്ടിയെടുത്ത് അതുപോലെ ഉരുളകളാക്കി നമ്മൾ ചിക്കൻ മസാല ഉണ്ടാക്കി ചിക്കൻ്റെ പിടിയിലിട്ട്, അല്ല സോറി, ചിക്കൻ കറിയിലിട്ടിട്ട് പിടി വേവിച്ച് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. മിക്കവർക്കും അറിയായിരിക്കാം. എന്നാലും നമ്മുടെ ഇങ്ങോട്ട് നമ്മുടെ ഈ ഏരിയയിലൊന്നും അധികം അത്ര പോപ്പുലർ അല്ലാത്ത ഒരു ഐറ്റമാണ് കേട്ടോ. ഞാൻ ഇക്കാൻ്റെ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഈ ഡിഷ് ഉണ്ടാക്കാൻ പഠിച്ചത് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമാണ് ഇടയ്ക്കൊരു വെറൈറ്റിക്ക്. സാധാരണ നമ്മൾ പലഹാരം ഉണ്ടാക്കിയിട്ട് ചിക്കൻ കറി അല്ലെങ്കിൽ ബീഫ് കറി ഒഴിച്ച് പത്തിരിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതല്ല, അതിൽ ഒന്ന് വ്യത്യസ്തമായിട്ട് ഒരു വ്യത്യസ്ത ഏകദേശം ടേസ്റ്റൊക്കെ നമുക്ക് ഒരു ചെറിയൊരു സാമ്യമൊക്കെ ഉണ്ട് ടേസ്റ്റിൽ. എന്നാലും നമ്മൾ ആ ഒരു ഉണ്ടാക്കുന്ന ഒരു രീതിയും കഴിക്കുന്ന കാണാനുള്ളൊരു വ്യത്യസ്തയൊക്കെ കൊണ്ടൊക്കെ ഒരു ഇടയ്ക്കൊന്ന് നമുക്കൊരു ചേഞ്ചിനൊക്കെ മാറ്റി പിടിക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. ഇതിങ്ങനെ ഈ ഉണ്ടയാക്കി എടുക്കുന്ന ഒരു പണിയേ ഉള്ളൂ കേട്ടോ. പത്തിരി പോലെ നമുക്ക് പരത്തി ചുട്ടെടുക്കേണ്ടതൊന്നുമില്ല. നമ്മൾ ഈ പിടി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അത് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യൽ. അപ്പം ഇതാ ഞാൻ പത്തിരിക്ക് പൊടി വാട്ടിയെടുക്കുന്ന പോലെ സാധാരണ പോലെ തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ട് അരിപ്പൊടി ഇട്ടിട്ട് നല്ല കറക്റ്റ് പാകത്തിന് നല്ല വാട്ടി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് കുറച്ചായിട്ട് പത്തിരിക്ക് കുഴയ്ക്കുന്ന പോലെ കുറച്ച് വെള്ളം കൂട്ടി നല്ലോണം ഒന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത്, നമുക്ക് ജസ്റ്റ് സാധാരണ അരിപ്പൊടി അരിമാവ് ഇങ്ങനെ ഉരുളകളാക്കി എടുത്താലും മതി. ചിലവർ ഇങ്ങനെ തേങ്ങ ചേർക്കുന്നത് ഞാൻ അതിൽ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്രാവശ്യം വിചാരിച്ചു കുറച്ച് തേങ്ങയും ഉള്ളിയും ജീരകവും കൂടി ഒന്ന് ചെറുതാക്കി ഒതുക്കിയിട്ടിട്ട് പിടിയിൽ ചേർത്ത് നോക്കാമെന്ന് വിചാരിച്ചു. കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അന്ന് തന്നെ കുറച്ച് വട്ടുപത്തിരി, നിങ്ങളെന്താ പറയുക, കുറേ പേരുണ്ടായിരുന്നു വെളിച്ചെണ്ണപ്പത്തിരി അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ആ കുറച്ച് പൊരിച്ച പത്തിരിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും മാവ് ഇതേ സെയിം മാവ് തന്നെയാണല്ലോ, അപ്പോൾ രണ്ടിനും കൂടി ഒരുമിച്ച് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങയും ഉള്ളിയും ജീരകവും കൂടിയും അവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വാട്ടിയെടുത്ത മാവ് ഇതുപോലെ ഒന്ന് ചൂടാറുമ്പോൾ ഇതുപോലെ നല്ലോണം കൈ നനച്ചിട്ട് ഇതുപോലെ നല്ല പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം.
ഈ കുഴച്ചെടുക്കുന്നൊക്കെയാണ് കേട്ടോ. ഞാൻ പത്തിരി ഉണ്ടാക്കാൻ അത്ര എക്സ്പേർട്ടൊന്നുമല്ല. ചപ്പാത്തിയാണ് നമുക്ക് ഡെയിലി ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് ചപ്പാത്തി ആണ് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ എടുക്കാൻ പറ്റിയത്. ഇത് ഈ കുഴയ്ക്കലും ഇങ്ങനെ ഇതാക്കലൊക്കെ കാരണം എനിക്ക് മടിയാണ് കേട്ടോ സാധാരണ ഉണ്ടാക്കാൻ. ഇപ്പോൾ ചൂടും കൂടി ആകുമ്പോൾ നമുക്ക് കുറേ നേരമൊക്കെ കിച്ചണിൽ നിൽക്കുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കര ക്ഷീണം വരും അല്ലേ. അപ്പം ഞാൻ ഇത് കുറച്ച് ഹാഫ് പോർഷനാക്കി എടുത്തു. കുറച്ചൊരു വട്ടുപത്തിരിക്കും, കുറച്ച് പിടി ഉണ്ടാക്കാനും അങ്ങനെ ഹാഫാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ ഈ ഇത് ഉണ്ടാക്കാൻ വട്ടുപത്തിരി ഉണ്ടാക്കാൻ വെച്ചതിലേക്ക് ഞാൻ തേങ്ങയും ഉള്ളി ജീരകവും കൂടിയും ഒതുക്കിയത് കുറച്ച് ചേർക്കുകയാണ് കേട്ടോ. നമ്മുടെ പിടി ഉണ്ടാക്കുന്ന മാവിലേക്ക് വളരെ കുറച്ച് മതി കേട്ടോ. സാധാരണയായിട്ട് ചേർക്കാറില്ല, എന്നാലും ചേർത്താൽ ആ ഉള്ളിയുടെയൊക്കെ ഒരു ചെറിയ ആവിയിൽ വേവിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് ഇതാ വളരെ കുറച്ച് ചേർത്തിട്ടുണ്ട്. വട്ടുപത്തിരിയിലേക്കാണ് കൂടുതൽ ചേർത്തിരിക്കുന്നത്. അങ്ങനെ തേങ്ങ ചേർത്തു. പിന്നെ വേണമെങ്കിൽ കുറച്ച് നല്ല ജീരകം, ഇതിപ്പോൾ വട്ടുപത്തിരി ഉണ്ടാക്കാനുള്ള മാവിലേക്കാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. അതുപോലെ കുറച്ച് എള്ളുണ്ടെങ്കിൽ ചേർക്കാം, ഓപ്ഷണലാണെങ്കിൽ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. എൻ്റെ അടുത്ത് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് വാരി വിതറി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും പിന്നെ വേറെ ഒന്നും നമ്മൾ ഇത് വെച്ചിട്ട് വേറെ സംഭവങ്ങളൊന്നും ഉണ്ടാക്കത്തൊക്കെ ചിലവാവാൻ ഇങ്ങനെ വല്ല സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങ് ഇട്ട് തീർക്കുക തന്നെ. അപ്പോൾ ഇതേ ഇനി നമുക്ക് കോഴിയും പിടിയിലേക്കുള്ള കോഴിക്കറി ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ നല്ല ഒരു കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിലേക്ക് ഇതാ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഒരു മൂന്ന് സവാള, വലിയ മൂന്ന് സവാള എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ഇതാ സവാള നല്ലോണം ഒന്ന് വഴറ്റി നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അതുപോലെ തന്നെ തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് സാധാരണ നമ്മൾ ചിക്കൻ കറി വെക്കില്ലേ അതുപോലെ തന്നെ വെച്ചാൽ മതി. അപ്പം ഞാൻ ഒരു 2 തക്കാളി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉള്ളി ഇതാ നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഉള്ളി വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ ബാക്കി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന സംഭവങ്ങളൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. എന്തൊക്കെയാണ്? ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. പച്ചമുളക് വേണമെന്നില്ല, ഉണ്ടെങ്കിൽ 2 പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറാണ്. അതുപോലെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നല്ലോണം ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ നമുക്ക് ഏകദേശം ഒന്ന് റെഡി ആയിക്കഴിഞ്ഞാൽ തക്കാളി നല്ല പഴുത്ത തക്കാളി ആഡ് ചെയ്ത് നല്ല കറിക്ക് നല്ല കൊഴുപ്പ് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതേ കുറച്ച് തക്കാളി ആഡ് ചെയ്ത് തക്കാളി ഒന്ന് കുക്കാവുന്നത് വരെ ഇളക്കുക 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 ഇങ്ങനെ ഇളക്കുക. ഇനി നമുക്ക് നമ്മുടെ പൊടി, ബാക്കി മസാലപ്പൊടികൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്യാനുണ്ട്.
അപ്പോൾ അതേ ഒക്കെ സെറ്റായിട്ടുണ്ട്. ഏകദേശം ഒരു 5-10 മിനിറ്റ് ഞാൻ വഴറ്റി കൊടുത്തിരുന്നു. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി, പിന്നെ അതുപോലെ മുളക് പൊടി ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഒക്കെ നമ്മുടെ എരിവിന് പാകത്തിന് അത്യാവശ്യം. പിന്നെ ഇത് നമ്മൾ ആ പിടിയിലേക്കും കൂടി ഉള്ളത് ചേർത്തി ഇടണം കേട്ടോ, സ്പൈസിനെസ്സൊക്കെ. കാരണം നമ്മൾ പിടി ഇതിൽ മിക്സ് ചെയ്യാൻ പോവല്ലേ. അപ്പോൾ അതേ മുളക് പൊടി കഴിഞ്ഞ് അത്യാവശ്യം പിന്നെ മല്ലിപ്പൊടി ഒരു 3-4-5 സ്പൂൺ വരെയൊക്കെ ചേർക്കാം. അതുപോലെ ചിക്കൻ മസാലേൻ്റെ പൗഡർ, ചിക്കൻ വെച്ചല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ചിക്കൻ മസാലേൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ ഒരു 2 ടീസ്പൂൺ ചിക്കൻ മസാല പൗഡർ ആഡ് ചെയ്യാം. ഗരം മസാല പൊടി, അതുപോലെ വലിയ ജീരകത്തിൻ്റെ പെരുംജീരകം പൊടിച്ചതുണ്ടെങ്കിൽ അത്, പിന്നെ അതുപോലെ കുരുമുളക് പൊടി എല്ലാം കൂടി ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതേ പൊടികളൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒരിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. പൊടികളുടെ ആ ഒരു പച്ചമണം മാറിയില്ലെങ്കിൽ ഒരുമാതിരി ഒരു കുത്തൽ വരും. അതുപോലെ ഏതെങ്കിലും ഒരു പൊടി അധികമായി കഴിഞ്ഞാലും അതുപോലെ കുത്തൽ വരും. അപ്പോൾ അതൊക്കെ നമ്മുടെ തുടക്കക്കാരുണ്ടാക്കുമ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതേ നമുക്ക് ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെറിയ കഷ്ണക്കറിയുടെ പീസ് തന്നെ ആയിട്ട് കട്ട് ചെയ്താൽ മതി. ചിക്കൻ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഈ മസാലയിലൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ചിക്കനെന്ന് അത്യാവശ്യം കുറച്ച് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ പാകത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പുണ്ടോയെന്നൊക്കെ ഈ നേരത്തെ ചെക്ക് ചെയ്യാൻ. നമ്മൾ ഉള്ളി വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ടിരുന്നു. ഉള്ളി നോക്കിയിട്ട് ഇടുക കേട്ടോ. സാധാരണ ഇത് ബീഫിലാണ് ചെയ്യാറ്. അപ്പോൾ എൻ്റെ അടുത്ത് അന്ന് ബീഫല്ല, അന്ന് ചിക്കനാണ് മേടിച്ചിരുന്നത്. ചിക്കൻ മേടിച്ചത് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. പക്ഷെ എനിക്ക് പെട്ടെന്ന് ഇത് ഉണ്ടാക്കാൻ ഭയങ്കര പൂതിയായി. അപ്പോൾ പിന്നെ ബീഫ് മേടിക്കാൻ നിന്നില്ല, ചിക്കൻ വെച്ച് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ബീഫിൽ ചെയ്താൽ ചിക്കനിൽ ചെയ്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ പാകത്തിന് വെള്ളം ചേർത്തിട്ട് കുക്കറൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 2 വിസിൽ വരെ വേവിക്കാൻ വയ്ക്കുക. ഒരുപാട് വെന്തുടയണമെന്നൊന്നുമില്ല. ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് 2 വിസിലിൽ വേവിക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇത് അവിടെ സെറ്റായിട്ട് വരട്ടെ. ഒരു 2 വിസിൽ വരെ അവിടെ വരട്ടെ. അപ്പത്തിന് നമുക്ക് നമ്മുടെ പിടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാവ് ഒന്ന് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കയ്യിൽ നനച്ചിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മളതിന് ചെറിയ ചെറിയ ഉരുളകൾ ഉണ്ടകൾ ഇങ്ങനെ എടുത്ത് ഒന്ന് കയ്യിൽ വെച്ച് ഉരുട്ടി നടുവിലൊന്നിങ്ങനെ വിരൽ വെച്ച് അമർത്തി കൊടുക്കുക. അതാണ് നമ്മുടെ പിടി കേട്ടോ. പിടി കുറച്ച് വലിയ വലുപ്പത്തിനേക്കാളും ഒരു മീഡിയം സൈസ് ഇതാ ഇതുപോലെ ഇത്രയും ഒരു സൈസിൽ ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെ എല്ലാതും ഉരുട്ടി ഇനി ആവിയിൽ ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുക കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ നടുവിലൊന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാം ഒരേ ഷേപ്പിലാവാൻ നോക്കുക, എന്നാലാണ് നമുക്ക് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ഹെസ്മോളും വന്നിട്ടുണ്ട് കേട്ടോ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പണി ഒക്കെ കൊടുത്താൽ ഇഷ്ടമാണ് ചെയ്യാൻ. പക്ഷെ നമുക്ക് പിള്ളേർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പണി നീങ്ങില്ല അല്ലേ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് വെറുപ്പിച്ചുകൊണ്ടിരിക്കും. പക്ഷേ വെക്കേഷൻ അല്ലേ, പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇത് വേണ്ട. നമ്മൾ ഭയങ്കര ചൂടായതുകൊണ്ട് പുറത്തൊന്നും കളിക്കാൻ, പകലൊന്നും പുറത്തധികം കളിക്കാൻ പോകാനൊന്നും പറ്റില്ല. പിന്നെ ഇപ്പോൾ നോമ്പായതുകൊണ്ട് ഈ വൈകുന്നേരങ്ങളിലൊന്നും അങ്ങനെ പോകാറില്ല, വൈകുന്നേരങ്ങളിലൊന്നും അങ്ങനെ വിടാറില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ എൻ്റെ കൂടെ തന്നെ ഇങ്ങനെ അതും ഇതൊക്കെ കാണിച്ച് ഇങ്ങനെ കൂടെ നിൽക്കാറ് തന്നെയാണ് പതിവ് കേട്ടോ.
എന്ത്?
കഴിഞ്ഞാ കഴിഞ്ഞാ
ആ, ആകെ ഒന്നുള്ളൂ.
നമ്മളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ സാ ഇതൊക്കെ ആരുണ്ടാക്കിയതാ?
ഞാന്.
ഞാൻ അത് കണ്ടറിയുണ്ട്. രസക്കന്നെ തരാട്ടമ്മ രസൻ്റെ.
ഇല്ലട്ടാ, ഇത് ഞാൻ ഉമ്മാനെടുക്കും. ഞാൻ ഉമ്മാനെടുക്കും. എടുക്കും എടുക്കും, ഞാൻ എടുക്കും.
എനിവേ കുഴപ്പമില്ല, very good, thank you for helping me, thank you.
ഇതാ ഞാൻ ഉണ്ടാക്കിയത്.
ആരുണ്ടാക്കിയത്?
ഞാൻ ഇതിലൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ദാ, ഇത് ഞാൻ ഉണ്ടാക്കിയത്.
അപ്പോൾ ഇത് പിടി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് കുറച്ച് തേങ്ങ ചിരവി, തേങ്ങ അരപ്പ് അരച്ചത് കുറച്ച് ചേർക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് വേണമെങ്കിൽ കുറച്ച് പെരുംജീരകം ആഡ് ചെയ്യാം കേട്ടോ. അത് ചേർത്തിട്ട് നല്ലോണം പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ ഇതാ, ചിക്കൻ കറി ഇതാ ഇവിടെ നല്ല വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. ചിക്കൻ കറി മെയിൻ പണി നമ്മുടെ ഇതിൻ്റെ കഴിഞ്ഞു കേട്ടോ. ചിക്കൻ കറി ഉണ്ടാക്കൽ കഴിഞ്ഞു, അതുപോലെ കുറച്ച് പിടി ഉണ്ടാക്കലും കഴിഞ്ഞു. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഗ്രേവി അതിൽ നിന്ന് മാറ്റി വെക്കുക കേട്ടോ. നമ്മുടെ വട്ടുപത്തിരി ഉണ്ടാക്കുന്നില്ലേ, അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ചിക്കൻ കറി അതിൽ നിന്ന് പിടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കറിയായിട്ട് കിട്ടില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് പിടിയല്ലേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് വട്ടുപത്തിരിയിലേക്ക് കുറച്ച് കറി എന്ന് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പിടി ഉണ്ടാക്കി വെച്ചത് നമ്മൾ ആവിയിലൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇതുപോലെ സ്റ്റീമർ ഉണ്ടെങ്കിൽ അതിൽ ചെയ്യാം. ഞാനിതുപോലെ ഒരു ഓട്ടയുള്ള ഒരു പാത്രത്തിൽ ഇങ്ങനെ ആവി കയറ്റാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വട്ടുപത്തിരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വട്ടുപത്തിരിയുടെ മാവ് നല്ല എള്ളൊക്കെ ഇട്ടിട്ട് നമ്മൾ കുഴച്ച് വെച്ചിട്ടില്ല, അത് ഇതുപോലെ ബോളാക്കി എടുക്കുക. നമ്മളിത് ഈ ഇറച്ചിയും പിടി ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ പിടി ഇങ്ങനെ ഒരുപാട് ഇട്ടിട്ട് ഇളക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ ഈ പാത്രം വെച്ച് തന്നെ ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്തിങ്ങനെ മറിച്ച് മറിച്ച് കൊടുത്താൽ മതി അത് വെന്ത് വരുമ്പോൾ. അപ്പോൾ വട്ടുപത്തിരി അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ വട്ടുപത്തിരിയും പൊരിച്ചെടുക്കുന്നുണ്ട്. ഒന്നുമില്ല, ജസ്റ്റ് അത് ഒന്ന് ഒരു ഇതുപോലെ ഒരു ഈ ഒരു വലുപ്പത്തിൽ പരത്തിയെടുത്തിട്ട് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നല്ലോണം പൊള്ളച്ച് വരും കേട്ടോ.
ഞാൻ ഒരുപാട് വീഡിയോ ഒരുപാട് ലെങ്തി ആയിട്ട് കാണിക്കുന്നില്ല. ഇതുപോലെ തിരിച്ചു മറിച്ചു വിട്ടിട്ട് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഇങ്ങനെ വറുത്ത് കോരുക. ഇത്രയേ ഉള്ളൂ പണി. അപ്പോൾ ഇതുപോലെ നമ്മൾ പത്തിരിയോ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പത്തിരിക്കൊക്കെ മാവ് ഒക്കെ കുഴയ്ക്കുന്ന ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ സൈഡായിട്ട് വേഗം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവമാണിത്. അപ്പം പിന്നെ അന്ന് ഞാൻ വേറെ എണ്ണക്കടിയൊന്നും ഉണ്ടാക്കിയില്ല, ഇതുപോലെ വട്ടുപത്തിരി തന്നെ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. എല്ലാതും ഇതുപോലെ നമ്മൾ പൊരിച്ച് വെച്ചതൊക്കെ ഇങ്ങനെ ഇതുപോലെ ഒരു ടിഷ്യൂവിൽ വെച്ചിട്ട്, അധികം എണ്ണയൊന്നും കുടിക്കില്ല കേട്ടോ, അങ്ങനെ എണ്ണയൊന്നും കുടിക്കാത്ത ഒരു ഇതാണ്. അപ്പോൾ നമ്മളെല്ലാതും ഇതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കറി വെന്ത് വന്നതിലേക്ക് നമുക്കിത് നമ്മുടെ പിടി കണ്ടോ ഏകദേശം വെന്ത് ഞാൻ കുറച്ച് നേരം ഒന്ന് ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആവി വന്നത് കുറച്ച് നേരം ഒന്ന് ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അല്ലെങ്കിൽ അത് ആകെ ഒരു ഒട്ടിപ്പിടിച്ചും കൊണ്ട് ആകെ അതിൽ ആകെ കലങ്ങി പോകുന്ന പോലെ തോന്നും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ആ ആവി ഒന്ന് പോയി ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ ഒന്ന് ഡ്രൈ ആകും. എന്നിട്ട് നമ്മുടെ ചിക്കൻ കറിയിലേക്ക് കൊട്ടി കൊടുക്കാം. ഇനി ആ പിടിയും ചിക്കനും ആ ഗ്രേവി എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പിടിയിൽ ആ മസാലയൊക്കെ ഒന്ന് പെനഞ്ഞ് ഇതായിട്ട് വരുന്നത് വരെ മിക്സ് ചെയ്ത് വെക്കുക, മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല പേസ്റ്റായിട്ട് അരച്ചത് വളരെ കുറച്ച് മതി കേട്ടോ, ഒരുപാട് തേങ്ങ വേണ്ട. അപ്പോൾ നമുക്ക് ആകെ ആ ഒരു ടെക്സ്ചറേ മാറിപ്പോവും. കുറച്ച് തേങ്ങ മതി. എന്നിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ആവശ്യത്തിന് തിക്കായിട്ടാണിത് കഴിക്കുക. എന്നാലും നമുക്ക് ആ ഒരു ഒന്ന് ആ പിടിയൊന്ന് അതിൽ തേങ്ങയിലും ഒക്കെ കടന്ന് ഒന്ന് തിളക്കുന്നത് വരെ ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരിത്തിരി ആ മിക്സിൻ്റെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ അതാ പിടിയും ചിക്കനും കോഴിയും പിടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉള്ളി കറിവേപ്പിലയും വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് താളിച്ചൊഴിച്ച് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും, എൻ്റെ അടുത്ത് അപ്പം മല്ലിയില കിട്ടിയില്ല കേട്ടോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് <laughs> മേടിച്ചിട്ടാണ് മല്ലിയില ചേർത്ത് കൊടുത്തത്. മല്ലിയില ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ മല്ലിയില അതിലേക്ക് ചേർത്താൽ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഐറ്റംസൊക്കെ റെഡി ആയിട്ടുണ്ട്. ബാങ്ക് കൊടുക്കാനായിരുന്നു ഏകദേശം. അപ്പോൾ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും മസ്റ്റ് ട്രൈ ആണ്. ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വേറൊരു ദിവസം വേറൊരു ഡിഷായിട്ട് വീണ്ടും വരാം. അതുവരയ്ക്കും ബൈ.